നമസ്കാരം, വിന്നോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എട്ടാമിടം ആഘോഷപൂർവ്വം കൊണ്ടാടി ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം. ഫാദർ ആന്റണി തൈവീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയിൽ ഫാദർ മനു കുറ്റിക്കാട്ട് വചനപ്രഘോഷണം നടത്തി. നീണ്ട 7 ദിവസത്തെ ആഘോഷങ്ങൾക്ക് ശേഷം ചെല്ലാനത്തിന്റെ ആത്മീയ ഉത്സവമായ മകരം തിരുനാളിന് സമാപനം കുറിച്ചുകൊണ്ട് ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എട്ടാമിടം ആഘോഷപൂർവ്വം കൊണ്ടാടി. ഈ വർഷത്തെ മകരം തിരുനാളിന് നേതൃത്വം നൽകിയത് ഗണപതികാട് സെന്റ് സെബാസ്റ്റ്യൻ തിരുനാൾ സംഘത്തിന് വേണ്ടി പ്രസിദ്ധി തോമസ് ഷിബു വലിയ വീട്ടിലായിരുന്നു. ജനുവരി 28-ാം തീയതി ഞായറാഴ്ച രാവിലെ 6:30-ന് നടന്ന ആഘോഷകരമായ ദിവ്യബലിയിൽ റഫറൽ ഫാദർ ആന്റണി തൈവീട്ടിൽ മുഖ്യ കാർമ്മികനായിരുന്നു. ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ, ഫാദർ മനു കുറ്റിക്കാട്ട് എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഫാദർ മനു കുറ്റിക്കാട്ട് വചനപ്രഘോഷണം നടത്തി. കുർബാനയ്ക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് നടത്തിയ പ്രദക്ഷിണത്തിൽ ഇടവക ജനം ഭക്തിപൂർവ്വം പങ്കുചേർന്നു. പ്രദക്ഷിണത്തിന് ശേഷം തിരുനാളിന് സമാപനം കുറിച്ച് വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ കൊടിയിറക്കി. ക്രൈസ്തവ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള യേശുവിന്റെ സമർപ്പണ തിരുനാൾ ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഫെബ്രുവരി 2-ന് സഘോഷം ആചരിച്ചു. രാവിലെ 6 മണിക്ക് ദേവാലയത്തിന്റെ കുരിശടിയിൽ നിന്നും തിരികൾ തെളിയിച്ചുകൊണ്ട് മുഖ്യ കാർമ്മികനും വിശ്വാസ സമൂഹവും പ്രദക്ഷിണമായി ദേവാലയത്തിലേക്ക് ദിവ്യബലിയായി അണിനിരന്നു. 40-ാം ദിവസം മാതാപിതാക്കൾ ഉണ്ണീശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിന്റെ ഓർമ്മ പുതുക്കി സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ ഫെബ്രുവരി 2-ാം തീയതി വെള്ളിയാഴ്ച സമർപ്പണ തിരുനാൾ ആഘോഷിച്ചു. രാവിലെ 6 മണിക്ക് പള്ളിക്ക് പടിഞ്ഞാറ് വശത്തുള്ള കുരിശിൻ ചവിട്ടിൽ ഇടവക ജനം വികാരി ഫാദർ സിബിച്ചന്റെ നേതൃത്വത്തിൽ ഒത്തുകൂടുകയും പ്രാർത്ഥനയ്ക്ക് ശേഷം കയ്യിൽ മെഴുകുതിരികൾ തെളിച്ച് പ്രദക്ഷിണമായി ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഫാദർ സിബിച്ചൻ ചെറുതിയിൽ വിശുദ്ധ ബലി അർപ്പിക്കുകയും ചെയ്തു. ഉണ്ണീശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച എല്ലാ സന്യസ്തരെയും സമർപ്പിതരെയും പ്രത്യേകിച്ച് ഇടവകയിൽ സേവനമനുഷ്ഠിക്കുന്ന വിക്ടറി കോൺവെന്റിലെയും JMJ കോൺവെന്റിലെയും എല്ലാ സിസ്റ്റേഴ്സിനെയും സമർപ്പിച്ചുകൊണ്ട് ദിവ്യബലിയിൽ പ്രത്യേകം പ്രാർത്ഥിച്ചു. മുൻ കൊച്ചി രൂപതാ വൈദികനും നെയ്യാറ്റിൻകര രൂപത വൈദികാംഗവുമായ ഫാദർ ജോർജ് കുരിശിങ്കൽ വിട പറഞ്ഞു. സുദീർഘമായ 53 വർഷം കർത്താവിന്റെ വയലിൽ സ്വദേശത്തും വിദേശത്തുമായി സേവനം ചെയ്തിട്ടുള്ള ജോർജ് കുരിശിങ്കലച്ചനാണ് നമ്മോട് വിട പറഞ്ഞത്.
1945 നവംബർ 3-ന് ചെല്ലാനത്ത് കുരിശിങ്കൽ തോമസ് ലൂസി ദമ്പതികളുടെ മകനായി ജനിച്ച ഫാദർ ജോർജ് കുരിശിങ്കൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിനും സെമിനാരി പരിശീലനത്തിനും ശേഷം 1970 ഡിസംബർ 19-ന് അഭിവന്ദ്യ അലക്സാണ്ടർ എടേഴത്ത് പിതാവിൽ നിന്നും തിരുപ്പട്ടം സ്വീകരിച്ചു. തുടർന്ന് കൊച്ചി രൂപതയിലെ 4 പള്ളികളിൽ അദ്ദേഹം സേവനം ചെയ്തു. 1971 ഏപ്രിൽ 2 മുതൽ സെന്റ് സെബാസ്റ്റ്യൻ പള്ളുരുത്തി, 1973 മാർച്ച് 28 മുതൽ saint Augustine Aroor, saint Joseph Bethlehem Chullickal, 1976 April 24 മുതൽ സെന്റ് ആന്റണീസ് കണ്ണമാലി എന്നിവിടങ്ങളിൽ സഹവികാരിയായും സേവനമനുഷ്ഠിച്ചു. 1976-ൽ കരീത്തറ പിതാവ് അച്ഛനെ അമേരിക്കയിൽ മിഷൻ സഹായ ശേഖരണത്തിനായി അയച്ചത്. അമേരിക്കയിലെ ന്യൂജേഴ്സി കേന്ദ്രമാക്കി അച്ഛൻ തന്റെ ദൗത്യം തുടർന്നു. കുരീത്തറ പിതാവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പിന്നീട് അച്ഛൻ നെയ്യാറ്റിൻകര രൂപതയിൽ ചേക്കേറുകയും അമേരിക്കയിൽ തന്റെ സേവനം തുടരുകയും ചെയ്തു. റിട്ടയർ ചെയ്ത ശേഷം അരൂരിൽ വിശ്രമ ജീവിതം നയിച്ചു പോരവെയായിരുന്നു കർത്താവിൽ നിദ്ര പ്രാപിച്ചത്. ചെല്ലാനം മറുവാക്കാട് വേളാങ്കണ്ണി മാതാ തീർത്ഥാടന കേന്ദ്രത്തിൽ മരിയൻ ഊട്ടുശാല ഉദ്ഘാടനം നടത്തി. പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാൾ ദിനമായ ഫെബ്രുവരി 2-നാണ് ഊട്ടുശാലയുടെ പ്രവർത്തനം ആരംഭിച്ചത്. വേളാങ്കണ്ണി മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുന്ന അഗതികളും അനാഥരുമായ മനുഷ്യർക്ക് ഉച്ചഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മരിയൻ ഊട്ടുശാല പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സമർപ്പണ തിരുനാൾ ദിനമായ ഫെബ്രുവരി 2-ന് ഊട്ടുശാല പ്രവർത്തനം ആരംഭിച്ചു. അന്നേ ദിവസം രാവിലെ 11-ന് നടന്ന ഉദ്ഘാടന യോഗത്തിൽ ബഹുമാനപ്പെട്ട റെക്ടർ ഫാദർ ജോയ്സ് അധ്യക്ഷത വഹിച്ചു. Retired executive engineer Shri Victor ഉദ്ഘാടനം നിർവഹിച്ചു. സെഹിയോൻ ഊട്ടുശാല പ്രസിഡന്റ് ശ്രീ ജൂഡ്സൺ ആശംസകൾ അർപ്പിച്ചു. അതോടൊപ്പം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സെഹിയോൻ കേന്ദ്രം വഴി കുറെ മനുഷ്യർക്ക് ഉച്ചഭക്ഷണം നൽകാൻ സഹായിച്ചിരുന്ന ശ്രീ ആന്റണിക്ക് നന്ദി പറയുകയും ഉപഹാരം സമർപ്പിക്കുകയും ചെയ്തു. തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തുന്നവർക്ക് തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും ഉച്ചഭക്ഷണം തികച്ചും സൗജന്യമായി നൽകുന്നതാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്കും അതോടൊപ്പം പ്രായമായവർക്കും സുഹൃത്തുക്കളുമായി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും ഇതിലൂടെ സാധ്യമാവുന്നു. സുമനസ്സുകളുടെ സഹായ സഹകരണം കൊണ്ടാണ് ഇത് നടത്തപ്പെടുന്നത്. സഹായങ്ങൾ ചെയ്യുവാൻ താല്പര്യമുള്ളവർ വേളാങ്കണ്ണി മാതാ ദേവാലയവുമായി ബന്ധപ്പെടുക. പ്രലോഭനമോ തെറ്റിദ്ധാരണയോ നേരിടുമ്പോഴെല്ലാം യേശുവിനെ വിളിച്ചപേക്ഷിക്കാൻ വിശ്വാസികളെ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് പാപ്പ. ഞായറാഴ്ച ത്രികാല ജപ പ്രാർത്ഥനാ വേളയിലായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ ഉദ്ബോധനം. ഞായറാഴ്ച ഉച്ചയ്ക്ക് സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടത്തിയ ആഞ്ചലൂസ് പ്രസംഗത്തിനിടെ വിശ്വാസികൾക്ക് മാർഗനിർദ്ദേശം നൽകുകയായിരുന്നു പാപ്പ. പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ പിശാച് നിങ്ങളെ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നുവെന്ന് തോന്നുമ്പോൾ യേശുവിനെ വിളിക്കുക എന്ന് പാപ്പ വിശ്വാസികളോട് ഉദ്ബോധിപ്പിച്ചു. നമ്മുടെ ആത്മാക്കളെ ചങ്ങലക്കിടാൻ പിശാച് ആഗ്രഹിക്കുന്നുവെന്നും ആ ചങ്ങലകളിൽ നിന്ന് നാം നമ്മെ തന്നെ സൂക്ഷിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. നമുക്ക് പ്രലോഭനവും അടിച്ചമർത്തലും ഉണ്ടാകുമ്പോൾ യേശുവിനോട് പ്രാർത്ഥിക്കുക. പിശാചുമായി ഒരിക്കലും സംഭാഷണത്തിൽ ഏർപ്പെടരുതെന്നും പാപ്പ വിശ്വാസികളോട് പറഞ്ഞു. നമ്മുടെ ജീവിതം സ്നേഹവും സന്തോഷവും നിറഞ്ഞതായിരിക്കണം, എന്നാൽ ഇതിന് തുടർച്ചയായ ജാഗ്രത ആവശ്യമാണെന്നും പാപ്പ വ്യക്തമാക്കി.
ഈ ആഴ്ചത്തെ WINNOW വർത്തമാനം സമാപിച്ചു. നന്ദി, നമസ്കാരം.